നമ്മളിപ്പോൾ ആലുവ ശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു ദിവസത്തെ ഒരു ഡിവോഷണൽ ട്രിപ്പിന് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എവിടേക്കാ നമ്മൾ ഫുൾ ട്രിപ്പുകൾ?
ആലുവ, തൃപ്പൂണിത്തറ, ചോറ്റാനിക്കര, Thiruvairanikulam.
തൃപ്പൂണിത്തറ, ചോറ്റാനിക്കര, Thiruvairanikulam, ഇത്രയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം നമ്മൾ തലേ ദിവസം തിരുവനന്തപുരത്ത് ആൾക്കാരിറക്കി ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് അടുത്ത ആൾക്കാരെടുത്ത് പോന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആലുവ എത്തിയിട്ടുണ്ട്. സമയം ഏകദേശം എത്രയായി? വാച്ചൊക്കെ ഞാൻ അവിടെ ഇട്ട് എട്ട് പത്തായി. ഏകദേശം അഞ്ച് മണിക്കോളം നമുക്ക് ട്രിപ്പ് എടുത്തു. അഞ്ച് മണിക്കല്ലേ എടുത്തേ? അഞ്ചഞ്ചരയായി. അഞ്ചഞ്ചര ആകുമ്പോൾ ട്രിപ്പ് എടുത്തു. ആ ട്രിപ്പ് ഇറക്കി the next moment ഈ ട്രിപ്പ് എടുത്തു എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എന്താ, ഇന്ന് ഫുൾ ഒരു ഡിവോഷണൽ ട്രിപ്പായിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും എല്ലാം നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനി എന്താ പറയുക, സംബന്ധിച്ച് നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ വന്ന് ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്. അല്ലാണ്ട് അവിടെ വെച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഫുഡ് കഴിച്ച് വന്നിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാം, എന്നിട്ട് നേരെ പടയ്ക്കാം. ഓക്കെ, സമയം ഏകദേശം എട്ട് ഒമ്പത്. ഇനി അടുത്തടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ ഇക്കവർല അതൊരു രീതിയിൽ നമുക്ക് ചോറ്റാനിക്കര. ഞങ്ങളങ്ങനെ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കറുക്ക് ജിയോൻ്റെ പമ്പെന്ന് സ്ഥിരം കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരം പോയപ്പോഴും ഇവിടെ നിന്നാണ് അടിച്ചത്. ഏ ഫുൾ ടാങ്ക് ആണ്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയുടെ എണ്ണ കയറുണ്ടാവും. നമുക്ക് കേട്ടോ. ഇക്ക ടയർ പരിശോധിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു പതിനായിരത്തി എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് ആക്കി. ഇപ്പോൾ ഓൺ ഗോയിങ് നേരെ ആലുവ ശിവക്ഷേത്രം, അവിടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. എന്നിട്ട് അവിടെ തൊഴിലും കാര്യങ്ങളും ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. ഓക്കെ, നൈസായിട്ട് ചെറിയ പാട്ട് വെച്ചിട്ടുണ്ട് കൂട്ടുകാരുടെ കൂടെ. ഏ ഗൈസ്, നമുക്കൊരു സബ്സ്ക്രൈബറിനെ കിട്ടിയതിട്ടാണ്. പേരെന്താ? സച്ചിൻ. മലപ്പുറം. മലപ്പുറം ഓൾറെഡി വന്ന് ഉല്ലാസേട്ടനല്ലേ പറഞ്ഞിട്ട് വന്നിറക്കാണ്. ഇവരൊക്കെയാണ് നമ്മുടെ ചെരുപ്പ് കൊണ്ട്. ആ തൃപ്പൂണിത്തുറ. അപ്പൊ നോക്കടാ, പാക്കടാ. ശരി, പോയി കുളിച്ചോ. ഞാനും ഇവിടുന്നാ കുളിച്ചേ. രാവിലത്തെ കുളി ഇവിടുന്നാ തീർത്തേ. അത് അങ്ങനെയായിട്ട് സെറ്റ് ചെയ്തു. ഇനി എന്തായാലും നമുക്ക് പോകാൻ നോക്കാം. ഇക്കാ നമ്മളിതാ അങ്ങനെ തൃപ്പൂണിത്തുറ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ കർമ്മ പോകുന്നുണ്ട്, ബാക്കിലായിട്ട് കർമ്മം പോകുന്നുണ്ട്. പുള്ളി നൈസായിട്ടുള്ള പാട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വയസ്സായവരാണ് കുറച്ചൊക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആ രീതിയിലുള്ള പാട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ പ്ലസന്റ്, അടിപൊളി. അപ്പോൾ എന്തായാലും നോക്കാം. രണ്ട് ഇക്ക. ഓ ഗൈസ്, നമ്മളങ്ങനെ തൃപ്പൂണിത്തറ എത്തിയിട്ടുണ്ട്. തൃപ്പൂണിത്തറ അമ്പലത്തിലെത്തി. പാർക്കിംഗ് ഈ ഒരു കാണുന്നതാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ നൈസായിട്ട് വണ്ടി നിർത്തി. കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഇവനും നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ വണ്ടി വണ്ടി നോക്കി പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിനി പോയിട്ട് രാവിലത്തെ ഒരു ചായ കുടിക്കണ്ടേ, ചായ കുടിക്കാൻ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. റോഡ് നോക്കി കിടന്നില്ലെങ്കിൽ ഇതൊന്നാമത് വൺ വേ ആണ്, പണിയാവും. സോ പാക്കലാം. അങ്ങനെ നമ്മുടെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പം എന്തായാലും നമ്മുടെ traveller തൊട്ടപ്പുറത്തെ പാർക്കിങ്ങിനാണ് കൊണ്ടിരിക്കുന്നത്. പാർക്കിംഗ് ഒന്നുമല്ല, ഒക്കെ എടുക്കുക റിവേഴ്സ് ഇട്ട്.
അപ്പോൾ ഈ ചേട്ടനൊന്ന് റിവേഴ്സ് അടിപ്പിച്ചിട്ട് നമുക്ക് എടുത്തിട്ട് പോയായിരുന്നു. ഫ്രണ്ടിലോട്ടാ ആയിക്കോട്ടെ, ചേട്ടൻ ചേട്ടൻ ഇഷ്ടം. നമുക്ക് ഇങ്ങോട്ട് വൺ വേ ആണ്, അങ്ങോട്ടൊന്നും പോരുത് കേട്ടോ. വാ വാ വാ. ബാക്ക് തട്ടില്ലല്ലോ. ഇവിടെ അങ്ങോട്ട് അടിച്ചോ, ഇവിടെ കുഴപ്പമില്ല. ഫുള്ളടി ഫുള്ളടി. ഓ ജസ്റ്റ് വാ. അറ്റ് ലാസ്റ്റ് നമ്മൾ ചോറ്റാനിക്കരയുടെ പാർക്കിങ്ങിലെത്തി. ഇനി ഇവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വണ്ടി പുറത്തേക്ക് എടുക്കും. അതുവരേക്ക് നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഉണ്ടാവും. നിരത്തി ബസ്സുകളാട്ടോ. വാമോസ് ഉണ്ട്, ബ്യൂട്ടി ഉണ്ട്, പ്രിൻസസ് ഉണ്ട്, അയ്യപ്പ ഉണ്ട്. അപ്പുറത്തേതോ വേറൊരു വണ്ടി കൂടി നിൽക്കുന്നുണ്ട്. ഈ പുറത്തും നിറച്ച് ബസ്സുകളാണ്. പുറത്ത് നല്ല വെയിലാണ്, അത് കാരണം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. നല്ല ചൂടുള്ള വെയിലപ്പോൾ. കഴിഞ്ഞിട്ട് ആ തണുപ്പ് സീസൺ തുടങ്ങാൻ വേണ്ടി കാത്തിക്കുക. ഈവൻ അപ്പുറത്ത് മാഫിലൊക്കെ ഉണ്ട്. ഇവിടെ വേറെ ഏതോ സെറ്റ് നിൽക്കുന്നുണ്ട്. ടാറ്റ ഐശ്വര്യ ഏതോ ഒന്നാണ്. കണ്ടോ ഒരു എയർ ഫിൽറ്ററിൻ്റെ ഗ്യാപ്പ് കണ്ടോ? ഡോറ് ഫുൾ ഡോറാണ്, വേറെ ഒരു എൽക്കട്ട് കണ്ടില്ലേ? അതാണ് ടാറ്റയ്ക്ക് ഐശ്വറിനും തമ്മിലുള്ള പിടി കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗം. പി എസ് സിക്സ് വണ്ടിയൊക്കെ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമോ വെച്ചാൽ ഈച്ചിൻ്റെ യൂണിറ്റ് ഇവിടെയാണ് ഐശ്വർ വണ്ടിയൊക്കെ വരുന്നത്. ഓരോ ടാറ്റയുടെ വണ്ടിയൊക്കെ ഇപ്പോൾ ടാറ്റയുടെ ചേസ് ഓർമ്മയില്ല. ഓക്കെ, എന്തായാലും ആൾക്കാരൊക്കെ ഇറങ്ങി. ഈ സൈഡ് കർട്ടൻ ഫുള്ള് ഞാൻ ക്ലോസ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ വെയിലടിക്കാതിരിക്കുക. അത് കാരണം, അതായത് ആ സൈഡിൽ നിങ്ങളാണ് വെയിൽ, അപ്പോൾ അതടിച്ച് ചൂട് കൂടുതലായിട്ട് ഇതാക്കാതിരിക്കാൻ കർട്ടൻ ക്ലോസ് ചെയ്തു. ഗ്ലാസ് ഓപ്പണാണ്, കർട്ടൻ ഫുള്ള് ക്ലോസ് ചെയ്തു. അപ്പോൾ ഉള്ളിൽ കൂടെ ഈ അടിയിൽ കൂടെയൊക്കെ കാറ്റിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വരും. യെസ്, ഇങ്ങനെ ഓൾ സെറ്റ്. ഒരു Hanna ദേ കിടക്കണം, അടുത്ത Hanna ദേ കിടക്കുന്നു. കട ചോറ്റാനിക്കര പാർക്കിംഗ് ഫുള്ളായത് കാരണം ഇതാ കിടക്കണം. S R T C ഇറങ്ങി.
ലോക്ക് ചെയ്തില്ലേ?
ഓ ലോക്ക് ചെയ്തു. ടടാൻ ടടാൻ. ഇത് ട്രാവലറിൻ്റെ സാരഥി. നടക്ക് നടക്ക്, സർബത്ത് കുടിക്കാൻ നടക്ക്.
ഞാൻ നടക്കാം.
അപ്പം വെള്ളം കുടിക്കാൻ മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും കിട്ടിയില്ലേ കുഴപ്പമില്ല. വെള്ളം മുഖ്യം. ചൂട് അഞ്ചാതി ചൂടാണ്. ഫ്രണ്ട് ക്യാബിന് എ സി ആക്കണം ബസ്സിൻ്റെ, അത് നടക്കും. തിരക്കില്ലാത്തോടത്ത് പോവാ. ഓ ഗൈസ്, ബസ്സുകളിലെ തിക്കും തിരക്കും. ഒരിടത്തൻ ഇവിടെ ഇറങ്ങണു, ഇവൻ പുറത്തേക്ക് ഇറങ്ങണു. ഇത് നമ്മുടെ traveller നിൽക്കുന്നു. ഓരോരുത്തന്മാരെ ഫ്രണ്ടും ബാക്കും ഇട്ടിട്ട് ഇക്കോ ലേസും കൂടി ബാക്ക് വാ. പോട്ടെ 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 പോട്ടെ, കയറി പോട്ടാ. ഇവ ഇറങ്ങിയിട്ട് ഇവൻ ഇറക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുമ്പിൽ ഫ്രണ്ടിൽ രണ്ട് വണ്ടി എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ആയിട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് കൊമ്പുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്. ആ റിവേഴ്സ് എടുത്തിട്ടായാലും കയറി പോവും. അൺസഹിക്കബിൾ വെയിലാണ്.
ഓ ഗൈസ്, വണ്ടികളും കൊണ്ട് തല്ലായിട്ട് തല്ലെന്ന് പറയാൻ അത്യാവശ്യം നിറയെ വണ്ടികളുണ്ട്. അടിപൊളി. എന്തായാലും ഇത് ഓരോ വണ്ടി അങ്ങോട്ട് എടുക്കണു, മാറ്റുന്നു. സമയം ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയി. ആൾക്കാർ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ബാക്കിയുള്ളവർ അവിടെ നിൽക്കാതെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, താഴത്ത് ആര്യാസ് പോയി ഫുഡ് കഴിച്ചു വന്നു. ഇനിയിപ്പോൾ നമ്മുടെ പാർട്ടിക്കാരെ കൊണ്ട് വെയിറ്റ് ചെയ്യാണ്. അവർ വന്നിട്ട് നേരെ Thiruvairanikulam പ്ലാനിങ്. ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്, ബാക്കി എന്ത് നമുക്ക് സഹിക്കാൻ പറ്റും. ഉള്ളിൽ ഫാൻ ഇട്ട് കൊടുക്കുന്നു. ബാറ്ററി കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റാർട്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ബസ്സുകളിൽ ഒരു ബാറ്ററി എടുത്ത് വാങ്ങി സിമ്പിൾ. ഓരോരുത്തരായിട്ട് ഇറങ്ങി തുടങ്ങി. ചേച്ചി ഒരു മിനിറ്റ്, വാ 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 വാ, നമുക്കിവിടെ നോക്കണ്ടത് അവൻ്റെ കൊമ്പാണ്. അവിടെ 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 ചേച്ചി ഒന്ന് മാറിക്കോ. ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ, അങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, അവിടെ പോവാം. പോട്ടാ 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 പോട്ടാ. ഈ അങ്ങോട്ട് ഇങ്ങോട്ട് കിടക്കണം. അത് റിവേഴ്സ് വേണ്ടി വരും വേണ്ടി വരും വേണ്ടി വരും റിവേഴ്സ് വേണ്ടി വരും. കൊമ്പ് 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 മതി മതി. വാ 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 വാ. തോന്നാ ഇവിടെ റിവേഴ്സ് അങ്ങനെ വെക്കോ, കുഴപ്പമില്ല. അത് മതി, നമുക്ക് എടുത്തോണ്ട് പോലെ ഗ്യാപ്പായി. അവിടെ ചോട്ട് നിർത്തിക്കോ, മറിച്ചടിച്ചേ മതി. യു ഇതാ മുന്നിൽ പോകുന്നു, നമ്മൾ പിന്നാലെ പോകുന്നു. നമ്മളിപ്പോൾ ആലുവയിൽ നേരെ കട്ട് ചെയ്തു Thiruvairanikulam. ഇതിന് മുന്നിലായിട്ട് പ്രമോദിൻ്റെ വണ്ടിയുണ്ട്. പ്രമോദിൻ്റെ ബസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ വേറെ ബസ് പോകുന്നുണ്ട്. ഫുള്ള് അങ്ങോട്ടുള്ള വണ്ടികളാണ്. നമ്മുടെ ഇരുപത്താറും കൂടി ഇങ്ങോട്ടുള്ളതാണ്. അവൻ വരാൻ കിടക്കണ, എപ്പോൾ വേണേലും വരാം. അവൻ അവിടുന്ന് പോകുന്നു അത്ര. ഇരുപത്താറ് തിരിച്ചു പോയി വീട്ടിൽ പോവേ, ഇവിടെ വേണ്ട അത്ര. ഓ അവൻ ഇവിടെ രാവിലെ കൊടുത്തു, അതാണ്. അപ്പൊ തിരിച്ചു വീട്ടിൽ പോവാ അത്രേ. ഓ നേരത്തെ എത്തുക. അയ്യോ പുള്ളി നൈസായിട്ട് പാട്ട് വെച്ച് ഓൺ ഗോയിങ്. ഏയ് നമ്മളങ്ങനെ ദാ പതുക്കെ Thiruvairanikulam ക്ഷേത്രത്തിലോട്ട് പോകുന്നു. ഇവിടെയൊക്കെ മുൻകൂട്ടി ഓൺലൈൻ ബുക്ക് ചെയ്യണം, അല്ലാതെ ഒന്നും ഇവിടെ വരാൻ നടക്കില്ല. പുള്ളി ഓൺലൈൻ ബുക്കാണ്. നമുക്ക് ഓൾറെഡി പാർക്കിംഗ് അടക്കം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നൂറ്റി ഇരുപത് രൂപ പാർക്കിങ്ങുള്ളൂ. രണ്ട് ടു എട്ട് മണി വരെ, I mean എട്ട് മണിക്കൂറുള്ള സ്ലോട്ടാണ്. രണ്ട് മണി തൊട്ടിട്ടുള്ളത് ഒരു പാർക്കിംഗ് സ്ലോട്ടാണ് അതിലുള്ളത്. എടുത്ത ഡേറ്റ്, ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ പ്രോപ്പറായിട്ട് കാണും. മൊത്തം നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഓക്കെ, നമ്മുടെ ഫ്രണ്ടിൽ മൂന്ന് ബസ് അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ മുതൽ മൂന്ന് വണ്ടി അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓ അങ്ങനെ നമ്മളിതാ Thiruvairanikulam അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ royal dream, Sreeraj, Kailas, Johnson, Sharon, Pulikkath, Panikkath, അങ്ങനെ അങ്ങനെ ഒരു ഒരുപാട് വണ്ടിയുണ്ട്. നമ്മുടെ വണ്ടി എ സി ഓണാക്കി ഇറക്കണം. സംഗതി എന്താ വിഷയം എന്ന് വെച്ചാൽ ബാറ്ററി ചെറുതായിട്ട് ലാഗ് കാണിക്കുന്നുണ്ട്, എ സിയുടെ ബാറ്ററി. അപ്പോൾ അതൊന്ന് ചാർജ് ആക്കാൻ വേണ്ടിയിട്ട് ഏതായാലും പറയും, ഏതായാലും പറഞ്ഞു നമ്മൾ വേർത്തേക്കല്ലേ ഓണാക്കട എ സി. ഇക്ക പറഞ്ഞു എ സി ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഉള്ളിലുണ്ട്. നമ്മൾ കുറച്ച് പുറത്ത് പരിപാടി ഉണ്ടായിരുന്നേ. സംഗതി എന്തായാലും നല്ല വെയിലുണ്ട്. സോ ഇനി ആൾക്കാർ ഓൾറെഡി ഇവിടെ ബുക്ക് ചെയ്താണ് വന്ന് പറഞ്ഞു. ഇത് നാല് മണിയുടെ ഷെഡ്യൂൾ ടൈം ഉണ്ടായിരുന്നത്. രണ്ട് മണി മുതൽ ബസ്സിന് എട്ട് മണിക്കൂർ പാർക്കിംഗ് ടൈം ഉണ്ടായിരുന്നു. പിന്നെ K S R T C കുറേ സർവീസുകളും അങ്ങനെ അങ്ങനെ ചില്ലറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബുക്കിംഗ് എടുത്തു, നമ്മളെ ആൾക്കാരൊക്കെ വന്നു. നമുക്കുള്ള പരിപാടി നൈസായിട്ട് ഡോറ് ക്ലോസ് ചെയ്യുക, അല്ലാണ്ട് വലിയ വിശേഷമൊന്നുമില്ല. നമ്മുടെ എ സി യൂണിറ്റ് ഇതാട്ടോ. ഇപ്പോൾ ഉള്ളിലത്തെ ടെമ്പറേച്ചർ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ചാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കുള്ളൂ പോകാം. യെസ്, ക്യാം ഓഫ് ചെയ്യാം. ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചായ കുടിക്കാൻ ടൈമുള്ളൂ. ഹോയ് ഹോയ് ഹോയ്. ഇക്കതമ്പ് പോകുന്നുണ്ട്, ഞാൻ ഏറ്റവും ലാസ്റ്റ് പോകുന്നുണ്ട്. ടടാൻ ടടാ. ബാക്കി വണ്ടികളുടെ തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. വണ്ടിയൊക്കെ നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴംപൊരി തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ഏ ചായ അടിക്കാനുണ്ടോ? അടിപൊളി ചായ, അടിപൊളി. വായം വിളിച്ച് നോക്കിക്കട് കാപ്പി ഇങ്ങട്. ഇനി ബാക്കി കാപ്പി കുടിച്ചിട്ട് നോക്കാം. നമ്മളങ്ങനെ എടുത്തിരിക്കുകയാണ് വണ്ടി. Thiruvairanikulam ത്തിൽ നിന്നും പതുക്കെ വണ്ടി എടുത്തിരിക്കുകയാണ്. നമുക്കിവിടെ ഏതൊക്കെ വണ്ടികളുണ്ടെന്ന് കണക്കെടുക്കാം. ഗംഗ, the ഗോവിന്ദിൻ്റെ ഷെഡ് വൺ, നിയ Kailas, Sreekrishna, black so black സ്കോഡാണ് കേട്ടോ. സ്നേഹം, ഓ എന്ത് തിരക്കാത്. സ്നേഹത്തിൻ്റെ വണ്ടി, അളന്തറ, അങ്ങനെ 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 ഒരുപാട് വണ്ടികളുണ്ട്. വാ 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 വാ. ആ, രക്ത ഏ ഗൈസ്, കഴുകാത്ത വണ്ടികൾക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നു. ഞാൻ പറയും ഇക്കല്ല, നമ്മൾ ഓടി ഉണ്ടാക്കിയ റൂട്ട്. സംഗതി ടൂറിസ്റ്റ് വണ്ടികൾക്ക് നിർത്താനുള്ള സ്ഥലത്തുള്ളില്ല. പകരം ലൈൻ ബസ്സിനൊക്കെ നിർത്താൻ, അല്ല നമ്മുടെ K S R T C നിർത്താൻ വേണ്ടി പൊടി അടിച്ച് കളഞ്ഞു. അവിടെ പൊടിയൊക്കെ പൊടി വാറുന്നിടത്തൊക്കെ വെള്ളം അടിക്കുന്നു. എന്തൊക്കെ സൗകര്യം, നമ്മളതിനൊന്നും കൊടുക്കണില്ലല്ലോ. ഗൈസ്, ബ്ലോക്ക്, പെരും ജാതി ബ്ലോക്കായി. ഉള്ളിൽ ഗാനമേള നടക്കുന്നു. അവരുടെ നമ്മൾ ബ്ലോക്കിൽ പെട്ടിരിക്കുന്നു. ഫാനെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്.
അടുത്തതായി ദേവികയുടെ.
എന്താ മറ്റേ താഴെ. ഓ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് ഇറക്കി. ട്രിപ്പിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഈ കുപ്പികൾ. അയ്യോ. അപ്പോൾ എന്തായാലും നമ്മൾ ട്രിപ്പ് അടിപൊളിയായി. അവർ മാക്സിമം എൻജോയ് ചെയ്തു. അത് വയസ്സായവരാണെങ്കിലും കുറച്ച് പ്രായമായിരുന്നവരാണെങ്കിലും എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നേരെ നമ്മുടെ പുതിയ ഷെഡിലോട്ട് പോകണം. പുതിയ ഷെഡിൽ അപ്പോഴേക്കും നമ്മുടെ ഇരുപത്തിനാ ഇരുപത്താറ് സീറ്റ് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അവന് നമുക്ക് കുറച്ച് ഷെഡ് വണ്ടി കഴുകാനുള്ള കുറച്ച് സെറ്റപ്പൊക്കെ ചെയ്യാണ്ട് അതാണ് പ്ലാനിങ്. പ്ലാൻ ഓർഡർ വെക്കാം സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ വലിയ രീതിയിലുള്ളതൊന്നുമില്ല, കാരണം devotional trip ആണ്. അധികമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാനോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് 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 കാര്യങ്ങളേ ഉള്ളൂ. സോ എന്തെങ്കിലും ബോറായിട്ട് തോന്നിയെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ സോ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് കാണാം. യെസ് യെസ് ഇക്ക ഒരു ടാറ്റ കൊടുക്ക. റെഡ് ലൈറ്റ് ഓൺ ചെയ്യ്. ടാറ്റാ. ഏയ് ഞങ്ങൾ പാട്ട് വെച്ച് കുലുക്കി പോട്ടെ. All set on.